ഹായ്, നമസ്കാരം. അപ്പോൾ നമ്മൾ ടെറസിൽ കൃഷി ചെയ്യും. ഡ്രമ്മിൽ കൃഷി ചെയ്യുമ്പോൾ അത് ചെടികൾ മുരടിച്ച് നിൽക്കുക, അത് വളം വലിച്ചെടുക്കില്ല. നമ്മൾ എന്ത് വളം ഇട്ടിട്ടും കാര്യമില്ല. അപ്പോൾ അത് മഴവെള്ളത്തിലൂടെ വരുന്നൊരു അമ്ലത്വം, പുളിപ്പ് ഒക്കെയാണ്. pH level clear ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ കുമ്മായം അല്ലെങ്കിൽ ഡോളോമൈറ്റ് ഇതാ ഒരു 50 gram വീതം എല്ലാ ചെടികൾക്കും ഇട്ട് കൊടുക്കണം. ഡോളോമൈറ്റ് ഇടാം, കുമ്മായം ഇടാം. അതിട്ടതിന് ശേഷം മണ്ണ് ഇളക്കി കൊടുത്താൽ പ്രശ്നമൊന്നുമില്ല, കൊടുത്തിട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, അത് കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് ഇതേപോലെ ഒരാഴ്ച കഴിഞ്ഞിട്ട് ചാണകപ്പൊടി, പിന്നെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, അതെങ്ങനെ എന്ന് വെച്ചാൽ അതിൻ്റെ നമ്മളെ ഇഷ്ടം പോലെ ഇടാൻ പറ്റും. ഞാനിവിടെ വെണ്ണീരും ചാണകപ്പൊടിയാണ് കൊടുക്കുന്നത്. അപ്പോൾ ചെടികൾ നല്ല പുഷ്ടിയോടെ വളരും. അല്ലാതെ നമ്മൾ ഡോളോമൈറ്റ് ഇടാതെ എന്ത് വളം കൊടുത്തിട്ടും കാര്യമല്ല, അത് വളരൂല, അതങ്ങനെ മുരടിച്ച് കിടക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ഇഞ്ചിയാണ്. അങ്ങനെ ഓരോന്നുണ്ട്. ഞാൻ എൻ്റേതായ കുറച്ച് കൃഷികളുണ്ട് ടെറസിൽ. മുന്തിരിവള്ളി, ഇതുപോലെ അടത്താപ്പ്, മഞ്ഞൾ, അവിടെ സ്റ്റാർ ഫ്രൂട്ട്, നെല്ലി, വഴുതന, മാവിൻ്റെ തൈ, ചേമ്പ്, പിന്നെ പുളിവെണ്ടുണ്ട്. ചതുരപ്പയറിൻ്റെ വിത്ത് ഞാനിട്ടിട്ടുണ്ട്, അത് മുളച്ച് വരുന്നുണ്ട്. ഇതാണ് നെല്ലി, ബെഡ് നെല്ലിയാണ്. ഇത് മുന്തിരിവള്ളി. ഇവിടെ മൾബറി ഉണ്ട്. ഇവിടെ വെണ്ട നട്ടിട്ടുണ്ട്, ഒരൊറ്റ തൈ നട്ടിട്ടുണ്ട്. അത് അതിലൊന്നേ പറ്റുള്ളൂ, രണ്ടെണ്ണം വളം കിട്ടില്ല. ഇത് ബേറാപ്പിൾ, ഇലന്തപ്പഴം എന്ന് പറയുന്ന.